പുതിയ കാലഘട്ടത്തിന്റെ ട്രെൻഡിനനുസരിച്ച് നിങ്ങളൊരു വീടോ ബിൽഡിങ്ങോ പണിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സുവർണാവസരമാണ് ഈ ഒരു എക്സ്പോ കാണാൻ വരുന്നത്. Malappuram കോട്ടക്കുന്നില് ആറ് ഏഴ് എട്ട് ഡിസംബർ ആറ് ഏഴ് എട്ട് തീയതികളായി നടക്കുന്ന ഈ ഒരു എക്സ്പോ കണ്ടില്ലേ, LENSFED MEGA BUILD EXPO Malappuram കോട്ടക്കുന്നിലാണ്. ഇന്ന് ശനിയാഴ്ച രണ്ടാം ദിവസം, നാളെ ഒരു ദിവസം കൂടിയുണ്ട്. അപ്പൊ ഈ ഒരു എക്സ്പോയിൽ പ്രധാനമായിട്ടും ബിൽഡിംഗ്, വീട് കാര്യങ്ങൾ, ഒരു ഫിനിഷിംഗ് വർക്ക് വരെയുള്ള എല്ലാ സംഭവങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു എക്സ്പോ ആണ്. കൂടുതൽ വിവരങ്ങൾ നമുക്കിത് ഉള്ളിൽ കയറി നോക്കാം. നമ്മളെ സഹായിക്കാൻ നമ്മളെ എഞ്ചിനീയർ, നമ്മുടെ വീടിന്റെ എഞ്ചിനീയർ വിപിൻ ഉണ്ട്. വിപിനാണ് ഇത് കൂടുതൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
ഹായ്, ഞാൻ വിപിൻ. നമ്മൾ പുതിയൊരു വീട് ഡിസൈൻ ചെയ്യുമ്പോഴും അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴൊക്കെ പുതിയതായിട്ട് എന്ത് മെറ്റീരിയൽ ആഡ് ചെയ്യണം എന്നായിരിക്കും ചിന്തിക്കുക. അങ്ങനെ പുതിയതായിട്ട് മെറ്റീരിയൽ ആഡ് ചെയ്താൽ മാത്രം പോരാ, അത് എവിടുന്ന് വാങ്ങിക്കുന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു സുവർണ അവസരമാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി, ലെൻസ്ഫെഡിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തുന്ന ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ എക്സ്പോ, ബിൽഡ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല്, മെഗാ ബിൽഡ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ അതിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്ക് ഒരു വീടിനോ ബിൽഡിങ്ങിനോ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം കൂടുതൽ വിശേഷങ്ങൾ. നമ്മൾ എക്സ്പോന്റെ കോ സ്പോൺസറായ നാലകത്ത് ഗ്രൂപ്പിന്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം. Hello sir, എന്തൊക്കെയാണ് നിങ്ങൾ സ്റ്റാൾ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
hello, നമ്മുടെ കമ്പനിയുടെ പേരെന്ന് പറയുന്നത് നാലകത്ത് ഗ്രൂപ്പാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ നാലകത്ത് ഗ്രാനൈറ്റ്സിൻ്റെ പേരിൽ പെരിന്തൽമണ്ണ ഇത് ആരംഭിച്ചത്. ഫസ്റ്റ് നമ്മൾ തുടങ്ങിയത് ക്രഷറായിരുന്നു, ബിൽഡിംഗ് മെറ്റീരിയൽസ്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലില് നമ്മൾ ക്യൂമിക്സ് എന്ന് പറയുന്ന റെഡിമിക്സ് കോൺക്രീറ്റ് ബ്രാൻഡ് തുടങ്ങി. അപ്പോൾ ഏകദേശം പത്ത് വർഷം കഴിഞ്ഞു. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം നാല് ലക്ഷത്തി എഴുപതിനായിരം ക്യൂബിക് മീറ്ററിന് മുകളിൽ നമ്മൾ ഇതിനോടകം തന്നെ സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ പ്രോഡക്റ്റാണ് ഇവിടെ?
പെരിന്തൽമണ്ണയിൽ നിന്ന് കാണുന്ന ഒട്ടുമിക്ക പ്രൊജക്റ്റുകളും, അങ്ങാടിപ്പുറം പാലം ഉൾപ്പെടെയുള്ള വലിയ വലിയ പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്, സെക്യൂറ മാളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുകളാണ്. അതിനുശേഷം നമ്മൾ ക്യൂബ്രിക്സ് എന്ന് പറയുന്ന ഈ ബ്രിക്കിൻ്റെ കാറ്റഗറി, സോളിഡ് ബ്രിക്സ്, നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സോളിഡ് ബ്രിക്കിൻ്റെ പ്രൊഡക്ഷൻ നമ്മൾ ആരംഭിച്ചു. അതിനുശേഷം നമ്മൾ ക്യൂ ക്രാഫ്റ്റ് എന്ന് പറയുന്ന നമ്മളെ G F R C materials ഉണ്ട്. ഗ്ലാസ് ഫൈബർ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് ആണ് അതിൻ്റെ പേര് പറയുന്നത്.
ഇതായിരിക്കുന്നത്
ഇതിൽ മെയിനായിട്ട് രണ്ട് പ്രൊഡക്റ്റാണ് വരുന്നത്, G R P and G R C എന്ന് പറയും. ജി ആർ പി എന്ന് പറയുമ്പോൾ ഗ്ലാസ് ഫൈബർ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റ് ബേസ്ഡ് ആണ്. ജാളി ഇന്റീരിയർ ഡിസൈൻസ്, ഇന്റീരിയർ എക്സ്റ്റീരിയർ, ജാളി designs, domes, three D wall, facade വർക്കൊക്കെ ചെയ്യുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെതർ പ്രൂഫാണ്. നമ്മൾ ഏകദേശം എത്ര വർഷം ഇത് നിന്നാലും ഒരു കംപ്ലൈൻറ്റും വരാത്ത രീതിയിലുള്ള മെറ്റീരിയലാണ് ഇതുള്ളത്. Glass fibre, silica sand, white cement. മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇത് കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾ തരുന്ന ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഇത് എവിടെയാണ് വരുന്നത്?
ഞങ്ങൾ പെരിന്തൽമണ്ണ പൂപ്പലത്താണ് വരുന്നത്.
Thank you. മറ്റൊരു കോ സ്പോൺസറായ ഡാൽമിയ സിമെന്റിന്റെ അടുത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ഹായ്, എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് നമ്മളെ സ്റ്റാളിന്റെ വിശേഷങ്ങൾ?
നമ്മൾ ഡാൽമിയ സിമെന്റ്സിന്റെ ടെക്നിക്കൽ എഞ്ചിനീയറാണ്.
ഓക്കെ,
മെയിനായിട്ട് നമ്മളെ പുതിയ നമ്മളെ കോൺക്രീറ്റ് സ്പെഷ്യൽ സിമെൻ്റാണ് ഡാൽമിയ ഡി എസ് പി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യാനാണ് മെയിനായിട്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് പി പി സി സിമെൻറ്റിൻ്റെ ഇനത്തിൽപ്പെട്ട സിമെൻറ്റാണ് വരുന്നത്.
P P C.
ആ അപ്പോൾ അതിൽ ഒ പി സി സിമെൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ അതിൻ്റെ ഫിഫ്റ്റി ത്രീ ഗ്രേഡ് വരെ സ്ട്രെങ്ത് കിട്ടുന്ന സിമെൻറ്റാണ്.
അതെ
അതിൽ സ്പെഷ്യാലിറ്റി വൺ ഡേ സ്ട്രെങ്ത് കൂടുതലാണ്. നമുക്ക് ഇപ്പോൾ ബെൽറ്റ് അല്ലെങ്കിൽ നമ്മൾ കോളം പിറ്റേ ദിവസം അയക്കുമല്ലോ, തട്ട് അയക്കുമ്പോൾ അതിൻ്റെ ഒപ്പം പൊളിഞ്ഞു പോരുന്ന പ്രവണത ഉണ്ടല്ലോ, അത് ഈ വൺ ഡേ സ്ട്രെങ്ത് കൂടുതലായതുകൊണ്ട് തന്നെ അത് കുറവാണ്.
അതെ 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 അത് ഡാൽമിയ സിമെന്റിന് വരില്ല,
ഇത് അത് വരില്ല, ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും.
കിട്ടും.
ആ പിന്നെ നമ്മളത് കോസീവ് മിക്സ് ഉള്ളതുകൊണ്ട് തന്നെ കൊഴുപ്പ് ഉള്ള പശർമുള്ള മിക്സ് എന്നൊക്കെ പറയില്ല, അതുകൊണ്ട് തന്നെ നല്ല നാനോ ബോണ്ടിങ് ടെക്നോളജിയാണ് വരുന്നത്. അപ്പോൾ എൺപത് ടു തൊണ്ണൂറ് ശതമാനം നമ്മളെ ക്രാക്ക് ഫ്രീ ആണ് നമുക്ക് വരുന്നത്.
ഉണ്ടാവില്ല.
അപ്പോൾ മിഡ് സെറ്റിംഗ് സിമെൻറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ പോരാത്തതിന് നമ്മളത് ഡി എസ് പി എടുക്കുന്ന സൈറ്റിൽ നമുക്ക് മൊബിലിറ്റി വാൻ എന്ന് പറഞ്ഞാൽ ടെക് വാൻ ഉണ്ട് നമ്മൾ കമ്പനി സർവീസിന്. ഓൺ സൈറ്റിൽ ഫ്രീ സർവീസാണ് വരുന്നത്. അതിൽ ഒരു ടെസ്റ്റാണ് വരുന്നത്, റീബൗണ്ട് ഹാമർ ടെസ്റ്റ്. ക്യൂബ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ സ്ലാബിൽ സ്ലാബൊന്നും പൊട്ടിക്കാതെ ഈ ടെസ്റ്റ് ചെയ്യുക.
ശരി.
ഇത് നമ്മൾ ഒക്കെ സർവീസ് ഫ്രീ.
ഈ സർവീസ് ഫ്രീ ആണ്.
അത് പുറത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോസ്റ്റ് ഉണ്ട്.
അതെ അതെ
ഇത് നമ്മൾ സൈറ്റിൽ വന്നിട്ട് സ്ലാബിൽ വന്നിട്ട് ഇത് ജസ്റ്റ് ഇത് അതിൻ്റെ വാല്യൂ കാണിക്കും. ഇത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇതിലത് എത്ര നമ്മളിപ്പോൾ ഒന്ന് രണ്ട് നാല് മിക്സ് ആണെങ്കിൽ എം ഫിഫ്റ്റീനാണ് വരിക.
അതെ.
അപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കഴിയുമ്പോൾ ഫിഫ്റ്റീനിൽ മെഗാ പാസ്കലിലേറെ ഇതിൽ വാല്യൂ വരണം. അങ്ങനെയാണ് അതിൻ്റെ സ്ട്രെങ്ത് വരുന്നത്.
Entirely different concept of bathroom accessory segment ആണ് ഇത്.
ആ
ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് സെഗ്മെന്റ് ആണ്. ക്വാർട്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു പ്രീമിയം ക്വാളിറ്റി ക്വാർട്സ് മെറ്റീരിയൽ ആണ്. ആഹ് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഹാർഡ് വാട്ടർ മാർക്ക് അബ്സോർബ് ചെയ്യത്തില്ല. പിന്നെ സ്റ്റെയിൻ റെസിസ്റ്റന്റ് കപ്പാസിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. മാർക്കറ്റിൽ തന്നെ ആഹ് ഈ ഒരു ക്വാർട്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മളാണ്. ഇതൊരു ലക്ഷറിയസ് ഫീൽ തരുന്ന ഒരു പ്രോഡക്റ്റ് കൂടെയാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. കമ്പാരിറ്റീവ്ലി മെറ്റീരിയൽ ഒന്ന് നോക്കി
കസ്റ്റം മെയ്ഡ് ആണോ? നമുക്ക് ആവശ്യത്തിനനുസരിച്ച്
അല്ലല്ല, കസ്റ്റം മെയ്ഡ് അല്ല ഇത്. പിന്നെ ഒരു ഡിസൈൻ ഓറിയന്റഡ് മെറ്റീരിയൽ ആണ്. നമുക്കൊരു ഏതൊരു ടൈലിന്റെ കൂടെ ആയിരുന്നാലും മാച്ചിങ് ആയിട്ട് പോകുന്ന ഒരു മെറ്റീരിയലുമാണ്. നമ്മുടെ ഒരു യൂണിവേഴ്സൽ മൊബൈൽ ഹോൾഡറാണ്. നമ്മുടെ ഈ മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൽ എയ്റ്റി പെർസെൻറ്റേജ് ക്വാർട്സ് കണ്ടന്റ് ആണ്, ട്വന്റി പെർസെൻറ്റേജ് അഡിറ്റീവ്സ് ആണ്. അഡിറ്റീവ്സ് എന്ന് പറയുമ്പോൾ ബോണ്ടിങ് മെറ്റീരിയൽ ആണ്.
ഒരു വീടിന്റെ ഇന്റീരിയർ മേഖലയിലേക്ക് ആവശ്യമായ ഒരുവിധം സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റിന്റെ ഒരു ബ്രാൻഡിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്, കെ ബോർഡ്.
കെ ബോർഡ് എന്ന് പറഞ്ഞാൽ എറണാകുളം ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. ഞങ്ങൾ കഴിഞ്ഞൊരു മുപ്പത് വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് പ്ലൈവുഡിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയൽ രംഗത്ത് ഏഴോളം പ്രോഡക്റ്റുകൾ ഓൺ മാനുഫാക്ചർ ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും പ്ലൈവുഡ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പ്ലൈവുഡിൽ നമുക്ക് നാലഞ്ച് കാറ്റഗറിയോളം ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് W P C, P V C പോലത്തെ പ്രോഡക്റ്റുകൾ നമുക്ക് മാർക്കറ്റിൽ നമ്മൾ ഓൺ മാനുഫാക്ചർ ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു പി സിയുടെ ഡോറ് ആൻഡ് ഫ്രെയിമിന്റെ ഭാഗമായിട്ട് വരുന്ന വിൻഡോ ഷട്ടേഴ്സും അതിന്റെ ഫ്രെയിമുമാണ്. ഇത് നമുക്ക് തന്നെ റോ മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ റോ മെറ്റീരിയൽ ആയിട്ടാണ് കമ്പനി.
എന്താണ് ഇതിന്റെ പ്ര- പ്രത്യേകത?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യ കാലങ്ങളിൽ നമ്മൾ മരമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മരത്തിന് നമുക്ക് കൂടുതൽ ചെതലിന്റെ പ്രശ്നം അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നമ്മൾ സ്റ്റീലിലോട്ട് മാറിയത്.
അതെ
ഇപ്പോൾ കഴിഞ്ഞൊരു നാലഞ്ച് വർഷത്തോളമായിട്ട് നമ്മൾ സ്റ്റീലാണ് ചെയ്യുന്നത്.
അതെ
സ്റ്റീലിന്റെ ഇപ്പോഴത്തെ പ്രശ്നം, നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അതിന് തുരുമ്പിന്റെ ഒരു വിഷയം വരുന്നുണ്ട്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് കമ്പനി ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ P V C with wood composite ആയിട്ടാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. മിക്സ് മിക്സഡ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിന് നമുക്ക് ചെതൽ അതുപോലെ തന്നെ തുരുമ്പ് പോലത്തെ ഒരു പ്രശ്നങ്ങളും വരുന്നില്ല. നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു മുപ്പത് നാൽപ്പത് വർഷം നമുക്ക് ലൈഫ് ഇതിന് കിട്ടും. പിന്നെ കമ്പനി ഒരു പതിനഞ്ച് വർഷത്തോളം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഈ മഴ പെയ്യുമ്പോൾ ഈ ശ്രിങ്കേജ് അങ്ങനത്തെ പ്രശ്നങ്ങൾ, ബൾജിങ് ഒന്നും വരില്ല.
അങ്ങനത്തെ ബെൻഡ് ശ്രിങ്കേജ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. അതിനെല്ലാം കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി എങ്ങനെയാണ് വാറണ്ടി? അതിന് ഓരോ ഇതിനനുസരിച്ചാണ്
ഇതിന് ഇപ്പം നിങ്ങൾ അവകാശപ്പെട്ട പോലത്തെ പ്രശ്നങ്ങൾ എന്ത് വന്നാലും കമ്പനി അത് മെറ്റീരിയൽ റീപ്ലേസ് ചെയ്ത് തരും.
റീപ്ലേസ് ചെയ്തത്.
അതാണ് അതിന്റെ വാറണ്ടി ടേംസ്. സാധാരണ നമ്മൾ ഈ പ്ലൈവുഡ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ചെതലിന്റെ പ്രശ്നം.
അതെ,
ചെതലിന് വരെ വാറണ്ടി വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇതിപ്പോൾ. ജസ്റ്റ് ലോഞ്ച് ചെയ്തതുകൊണ്ട് അതിന്റെ മെറ്റീരിയലൊക്കെ മാർക്കറ്റിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ചെതലിന് നമുക്ക് ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ഇതിന് six hundred percentage money back guarantee ഉണ്ട്. ഇൻ കേസ് പ്ലൈവുഡ് എടുത്ത് ചെതലോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്ലൈവുഡിന്റെ ആറിരട്ടി കോസ്റ്റ് നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ റീപേ ചെയ്യും. അതാണ് ആ ഒരു വാറണ്ടി ടേംസ് എന്ന് പറയുന്നത്.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വാൾ ഡെക്കറേറ്റീവിന്റെ ഒരു സ്റ്റാളിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്, ആദംസ്. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം.
പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ആദംസ് ആണ് ബ്രാൻഡ് നെയിം. ഡിസൈനർ സീലിംഗ് കമ്പനിയാണ് നമ്മളെ പിന്നെ കമ്പനീൻ്റെ പേര്. അതിൽ കാര്യമായിട്ട് ചെയ്യുന്നത് ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ.
എന്തിനൊക്കെയാണ് നിങ്ങൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്?
സാധാരണ യൂസ് ചെയ്യുന്നത് ഇത് വാൾ കവറിങ്സ് ആണ് മെയിനായിട്ട്.
പാനൽസ് ആയിട്ട് യൂസ്
ആ വാൾ കവറിങ്സ്, സീലിംഗ്, പിന്നെ അതേപോലെയല്ല, പിന്നെ വാൾഡ്രോബ്സ്, പിന്നെ എന്താ പറയുക, ഫർണിച്ചേഴ്സിനൊക്കെ മൈക്കൊക്കെ പകരം ഉപയോഗിക്കാൻ പറ്റിയാണ് ഈ പിന്നെ acrylic rooted laminates, acrylic panel.
സീലിംഗ്, fluted fluted ഗ്ലാസ്സാ?
ആ ഫ്ലൂട്ടഡ് പാനൽസ് പറയും, അക്രിലിക് റൂട്ടഡ് ആണ് ഇത്.
ആ, Okay okay.
പിന്നെ എക്സ്റ്റീരിയറിൽ വരുന്നതാണ് exterior panel, soffit panel. Soffit panel പിന്നെ പക്ക എക്സ്റ്റീരിയർ അല്ല, അത് ഒരു സെമി എക്സ്റ്റീരിയർ എന്ന് പറയാം.
മഴ കൊണ്ടാ പ്രശ്നമുണ്ടോ?
കാർ പോർച്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
അതിന് മഴ കൊണ്ടാ പ്രശ്നമുണ്ടോ?
അത് മഴ കൊണ്ട് വിചാരിച്ച പ്രശ്നമില്ല, പക്ഷെ വെയിലടിച്ച് കഴിഞ്ഞാൽ കളറ് ഫേക്ക് ആവാൻ ഫേഡാവാൻ സാധ്യതയുണ്ട്.
ആണ് പ്രശ്നം. Thank you. ഇന്റർലോക്കിന്റെ ഒരു സ്റ്റാളാണ് നമ്മളടുത്ത് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. പറമ്പാടൻ. അവരുടെ അടുത്ത് ഹോളോ ബ്രിക്സ് ഉണ്ട്, ഡിസൈനർ ബ്ലോക്സ് ഉണ്ട്, ഫ്ലൈ ആഷ് ബ്രിക്ക് ഉണ്ട്. നമ്മളെ അതായത് അവരുടെ ടി വിയിൽ കാണിക്കുന്നുണ്ട് എന്തെല്ലാമാണ് മെറ്റീരിയൽസ് എന്ന്. ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരു- ഒരുപാട് സ്റ്റാളുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ ചില സ്റ്റാളുകൾ നമ്മൾ പറഞ്ഞു പോകുന്നത്, പി കെ സ്റ്റീലിന്റെ സ്റ്റാളുണ്ട്, മിനാർ ടി എം ടിന്റെ സ്റ്റാളുണ്ട്.
മലയാള മനോരമ ഒരു സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. അടുത്തത് നമ്മൾ എത്തിയിട്ടുള്ളത് P V C panels, ceiling, അതേപോലെ കിച്ചൺ കബോർഡ് ഒക്കെ ചെയ്യുന്ന പോളിവുഡ് എന്ന ബ്രാൻഡിൻ്റെ അടുത്താണ്. നമുക്ക് അവരെ വിശേഷങ്ങൾ അറിയാം. ഹായ്,
Hello, welcome to Bollywood.
എന്തൊക്കെയാണ് നിങ്ങൾ? Thank you. എന്തൊക്കെയാണ് നിങ്ങൾ?
ഞങ്ങൾ പി വി സി ലൂവറാണ് മെയിനായിട്ട് ചെയ്യുന്നത്. വാൾ പാനലുണ്ട്, സീലിംഗ് പാനലുണ്ട്. വാൾ പാനൽ മൂന്ന് രണ്ട് മൂന്ന് മൂന്നാല് ടൈപ്പ് ഉണ്ട്. ആറിഞ്ച്, എട്ട് ഇഞ്ച്, ഒരടി. പിന്നെ കിച്ചൺ ക്യാബിനറ്റ്, അതായത് ലൂവർ ചെയ്യുന്നത് വാൾഡ്രോബ് ഈ പാനൽ വരുന്നത്.
വാർഡ്രോബ്.
ഇത് സാധാ പാനലല്ല, ഇത് യു പി വി സി പാനലാണ്. കുറച്ച് സ്ട്രോങ് ആണ്, ഹെവിയാണ്. നമ്മൾ അകത്ത് ഹോളുള്ള മെറ്റീരിയലാണ്.
ഓക്കെ.
നമ്മൾ ഇത് ഡോറിൻ്റെ പാനൽ വല്ല അതിൽ കുറച്ച് ക്വാളിറ്റി പ്രീമിയം മെറ്റീരിയലാണ്. ഇത് അൽമാറൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം ഹെവിയാണ് മെറ്റീരിയൽ, കുറച്ച് ഹെവി മെറ്റീരിയലാണ്. നമ്മൾക്ക് എല്ലാ മെറ്റീരിയലും
സാധാ ഫാബ്രിക്കേഷൻ്റെ വരുന്ന അങ്ങനത്തെ ടൈപ്പ് ഒന്നുമല്ല.
അത് ടൈപ്പല്ല, പക്ഷെ അതിൽ അങ്ങനെയാണ് ചെയ്യാറ്. അതിലും ചെയ്യും, കാർപ്പൻറ്റേഴ്സും ചെയ്യും.
ശരി,
പിന്നെ എല്ലാ പ്രൊഡക്ഷനും നമ്മൾ ഓൺ മെയ്ഡ് ഓൺ മെയ്ഡാണ്
നിങ്ങളെ പ്രൊഡക്റ്റ് തന്നെയാണല്ലോ.
പ്രൊഡക്റ്റിനാണ്. അതായത് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ട്. പ്രൊഡക്ഷൻ ജയ്പൂർ ബേസ്ഡ് കമ്പനിയാണ്. നയൻറ്റി ടൂവിൽ സ്റ്റാർട്ട് ചെയ്തതാണ് കമ്പനി. കാലിക്കറ്റിൽ ഒരു ഹബ്ബുണ്ട്, സോറി പ്രൊഡക്ഷൻ ഉള്ളത് കോയമ്പത്തൂര്, പിന്നെ ബാംഗ്ലൂർ, ഈ രണ്ട് സ്ഥലത്തും പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ ഉണ്ട്. നമ്മൾ മെറ്റീരിയൽ എല്ലാം സ്റ്റാൻഡേർഡ് പത്താണ് ഹൈറ്റ് വരുന്നത്. കസ്റ്റമേഴ്സ് പന്ത്രണ്ട് ചെയ്യും, പതിനഞ്ച് ചെയ്യും, നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്. മെയിനായിട്ട് നമ്മൾ U P V C P V C കണ്ടന്റാണ്. U P V C content, U P V C material, P V സിയിലെ U P V C material, അതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
സിവിൽ എഞ്ചിനീയേഴ്സിന് അതേപോലെ പ്രൊജക്ട് മാനേജേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഇൻസൈറ്റ്.
ഫോണിൽ കാണിച്ചു കൊടുക്കാം, ഞാനത് കാണിച്ചു കൊടുക്കേണ്ടത്.
നമുക്ക് ഇവരോട് വിശദമായിട്ട് ചോദിക്കാം, എന്താണ് നിങ്ങൾ ആപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മളത് മെയിനായിട്ടും ഒരു പ്രൊജക്ട് മാനേജ്മെന്റ് ആപ്പാണ്. ഇപ്പൊ നമ്മുടെ സിവിൽ എഞ്ചിനീയേഴ്സ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയിലെ എം ഡി ഉണ്ടെന്നുണ്ടെങ്കിൽ, ആ കമ്പനിയിൽ ഒരു സൈറ്റിലായിരിക്കില്ല, മൾട്ടിപ്പിൾ സൈറ്റിലായിരിക്കും പ്രൊജക്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവിടെ നടക്കുന്ന ഡീറ്റെയിൽസ്, ചെറിയ ചെറിയ എക്സ്പെൻസസ് ആണെങ്കിൽ കൂടി ഓരോ കാര്യങ്ങളും നമുക്ക് ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത്, അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
ശരി,
അപ്പൊ അതെല്ലാം കൂടി മാനേജ് ചെയ്യാൻ ഒരു സിംഗിൾ ആപ്പിൽ നമുക്കൊരു വിരൽ ഞൊടിയിലെല്ലാം ചെയ്യാന്ന് പറയുന്ന പോലെ നമുക്കൊരു ആപ്പ് കൊണ്ടുവന്നതാണ്. നമ്മുടെ ആപ്പ് ഇൻസൈറ്റ് എന്നാണ് നമ്മുടെ ആപ്പിന്റെ പേര്, ഇൻസൈറ്റ്.
ഇൻസൈറ്റ്.
അപ്പൊ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് നമ്മളെ നമ്മളെ ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നമ്മളുടെ ടീം മെമ്പേഴ്സിനെ നമുക്കൊരു കോൺടാക്ട് കൊടുത്തിട്ട് നമ്മുടെ നമ്പറിൽ ഒരു ഒ ടി പി ചെയ്തിട്ട് നമുക്കത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ പറയും, നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന സൂപ്പർവൈസേഴ്സ് ആണെങ്കിലും ടീം മെമ്പേഴ്സ് ആണെങ്കിലും അവർക്കാണ് ഈ ആപ്പ് ആക്സസ് ചെയ്യാൻ പറ്റുക.
നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും.
നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും അതിൽ സാധനങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മൾ പ്രൊജക്റ്റിന് അസൈൻ ചെയ്തിട്ടുള്ള സൂപ്പർവൈസേഴ്സ് ആയിരിക്കും അതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുകൊണ്ട് നമുക്ക് അതിനെ കുറിച്ചൊരു ബേർഡൻ ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് നമുക്ക് ഈ ആപ്പ് നോക്കിയാൽ മോണിറ്റർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ ഒരു പ്രൊജക്റ്റിൽ നമ്മുടെ ക്ലയന്റിനെയും നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ ക്ലയന്റിന് അവരുടെ പ്രൊജക്റ്റിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഇത് വർക്കേഴ്സ് സൈറ്റിൽ വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് സൂപ്പർവൈസേഴ്സിനെ വിളിച്ചു ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. അവർക്ക് സൂപ്പർവൈസർ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ ഉടനെ ക്ലയന്റിനും അതിന്റെ നോട്ടിഫിക്കേഷൻ പോകും. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ നമ്മളുടെ സൈറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ, വിദേശത്തുള്ള ക്ലയൻസിനൊക്കെ ഭയങ്കര ടെൻഷൻ ആയിരിക്കും നമ്മളിവിടെ എന്താ നടക്കണ പ്രൊജക്റ്റ് എന്ന്. അപ്പം കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ തന്നെ ഫോട്ടോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റും.
നമ്മുടെ എക്സ്പോയിൽ രണ്ട് സ്റ്റാളായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് സ്റ്റാൾ എന്ന് പറഞ്ഞാൽ രണ്ട് ടെന്റ്. ഇത് എ പോർഷൻ ആണ്, അതേപോലെ ഒരു ബി പോർഷനും കൂടി നമുക്കുണ്ട്. നമുക്ക് അവിടെ ഒന്ന് കയറി നോക്കാം. ഇതാണ് ബി പോർഷന്റെ എൻട്രൻസ്. അവിടുത്തെ അതേപോലെ തന്നെ കൂടുതൽ സ്റ്റാൾ ഇവിടെയുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഒന്ന് ചോദിച്ചറിയാം.
നമ്മളൊരു എം എൻ സി ബ്രാൻഡാണ് ഷ്നൈഡർ ഇലക്ട്രിക് എന്ന് പറയും. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സ്വിച്ച് സ്വിച്ചസ് പിന്നെ M C B D B എന്ന് പറയും. നമ്മൾ ഇലക്ട്രിക്കൽ വീടുകളിലേക്ക് ഉപയോഗിക്കുന്ന M C B D B systems. പിന്നെ ഇലക്ട്രിക്കൽ ഓട്ടോമേഷൻ വരുന്നുണ്ട്. നമ്മുടെ ലൈറ്റിങ്സ്, എ സി, അങ്ങനത്തെ കേർട്ടൺ കൺട്രോൾസ്, അതിൻ്റെയൊക്കെ ഓട്ടോമേഷൻ സെക്ഷൻ ഉണ്ട്. അപ്പം ഇത് മൂന്നുമാണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മൂന്ന് കാറ്റഗറി സ്വിച്ചസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഓട്ടോമേഷൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഓരോ സ്റ്റാളും ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ള ഒരു സമയത്തിന് ഒരു പരിമിതി ഉണ്ട്. അപ്പൊ നമ്മളിതാ ഓരോന്നോരോന്ന് ഇങ്ങനെ നടന്ന് കാണുകയാണ്. റൂഫിങ്ങിന്റെ ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അതുപോലെ പൂൾസ്, ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുന്ന ടീമുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് അതേപോലെ ലാൻഡ്സ്കേപ്പ് പൂളൊക്കെ ചെയ്യുന്ന ഒരു ടീമുണ്ട്, ഗ്രീൻ ടെക്. നമുക്ക് അവരോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്തൊക്കെ പ്രൊഡക്റ്റാണ് നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യുന്നത്?
നമുക്ക് ലാൻഡ്സ്കേപ്പ് വരുന്നുണ്ട്, പൂള് വരുന്നുണ്ട്, പിന്നെ ആർട്ടിഫിഷ്യൽ ഗാർഡന്.
ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളത് മാത്രമാണോ ചെയ്യുന്നത്?
അല്ലല്ല, ഗാർഡൻ നമ്മൾ നാച്ചുറലും ചെയ്യുന്നുണ്ട്, ആർട്ടിഫിഷ്യലും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
പ്രിഫറൻസ് അനുസരിച്ചാണ് വരുന്നത്.
ആ,
പിന്നെ നമ്മൾ ലാൻഡ്സ്കേപ്പിൽ നമ്മൾ എല്ലാ തരത്തിലുള്ള സ്റ്റോണുകളും ചെയ്യുന്നുണ്ട്.
സ്റ്റോണും കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ പ്ലേസ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഫൗണ്ടൈനുകൾ, അതുപോലെ ഫിഷ് പോണ്ടുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ഇതിന്റെ എല്ലാ എ ടു സെറ്റ് വർക്കുകളും ചെയ്യും, ഡിസൈൻ മുതൽ തുടങ്ങും.
എ ടു സെഡ് നമ്മൾ ഡിസൈൻ മുതൽ തുടങ്ങും. നമ്മൾ നമ്മൾ സൂപ്പർവൈസർ സൈറ്റിൽ വന്ന് മെഷർമെന്റ് എടുത്ത് ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ കോട്ട് കൊടുക്കുന്നത്.
ഓ, നിങ്ങൾ അതിന്റെ കൊട്ടേഷൻ കൊടുത്തതിന് ശേഷം ഓക്കെ ആവണമെന്നുണ്ടെങ്കിൽ
നമ്മൾ പൂളിൻ്റെയും പൂളിൻ്റെയും ലാൻഡ്സ്കേപ്പിൻ്റെയും മെയിൻ്റെനൻസ് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ first service first maintenance free ആയിട്ട് ചെയ്ത് കൊടുക്കുന്നു.
ആദ്യത്തെ ആദ്യത്തെ സർവീസ് ഫ്രീ ആയിരിക്കും അല്ലേ? ഗ്രീൻ ടെക് അല്ലേ?
Green tech.
Okay, thank you. നിങ്ങളുടെ പേരെന്തായിരുന്നു?
Ajay Krishnan.
Home ഓട്ടോമേഷനും സെക്യൂരിറ്റി സിസ്റ്റം സിസ്റ്റംസും ഒക്കെ ഉള്ള ഒരു സ്റ്റാളിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് ഇന്നത്തെ ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സംഭവങ്ങളാണ്. നമുക്ക് അവരോട് ഡീറ്റെയിൽ ആയി ചോദിക്കാം. എന്തൊക്കെയാണ് നിങ്ങളുടെ സ്റ്റാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്?
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഹോം ഓട്ടോമേഷൻ ആണ്.
ഓക്കെ,
പിന്നെ വരുന്നത് സെക്യൂരിറ്റി സിസ്റ്റം പ്രൊജക്ട്സുകളാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഓൾ കേരള ലെവലിൽ പ്രൊജക്ട്സ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സംഭവം നമ്മുടെ C C T V experience ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ സെക്യൂരിറ്റി അലാം സിസ്റ്റമാണ് പിന്നുള്ളത്. പിന്നെ ആക്സസ് കൺട്രോളിൻ്റെ കുറച്ച് ഡിവൈസസ് കാണിച്ചിട്ടുണ്ട്. അപ്ഡേറ്റഡ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട് ഇതിൽ. പിന്നെ വരുന്നത് video door phone, video door phone system ഇതിൽ കാണാൻ പറ്റും. പിന്നെ വൈഫൈ എക്യുപ്മെൻറ്റ്സ്, അതുപോലെ ഹോം ഓട്ടോമേഷൻ്റെ ഒരു കംപ്ലീറ്റ് ഒരു ലൈവ് എക്സ്പീരിയൻസ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നല്ല രീതിയിൽ പെർഫോമൻസ് കാര്യങ്ങളുണ്ട്. പിന്നെ വരുന്നത് ഡോർ ലോക്ക് കാര്യങ്ങൾ, സ്മാർട്ട് സ്മാർട്ട് ലോക്കാണ് വരുന്നത്.
സ്മാർട്ട് ലോക്ക് ആവില്ല.
സ്മാർട്ട് ലോക്കാണ് വരുന്നത്. കുറേ വേരിയൻസ് ഇതിൽ അവൈലബിൾ ആണ്.
അങ്ങനെ വിസിറ്റേഴ്സ് ഒക്കെ ഇല്ലേ?
നല്ല നല്ല എൻക്വയറീസ് ആണ്. ഒരുപാട് നല്ല എൻക്വയറീസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൺഡ്രഡ്സ് ഓഫ് എൻക്വയറീസ് ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ പെർഫോമൻസ്.
വന്നിട്ടുണ്ടല്ലോ. ഇനി ഒരു പിന്നെ അടുത്തൊരു എക്സ്പോ വരുമ്പോ അതേപോലെ
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു മെയിൻ സ്പോൺസറായിട്ട് നമുക്ക് വരാനുള്ള താല്പര്യമുണ്ട്.
തീർച്ചയായും.
Okay, thank you.
Thank you. ഒരു വീട് നിർമ്മാണത്തിന് ആവശ്യമായ സിമെന്റിൽ നിർമ്മിക്കുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളുള്ള ഒരു കമ്പനിയാണ് ശക്തി സ്റ്റോൺ മാർട്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, എന്തൊക്കെയാ പ്രോഡക്റ്റ് ഞങ്ങളോട് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്?
നമ്മൾ ശക്തി സ്റ്റോൺ മാർട്ട് എന്നാണുള്ളത് സ്റ്റാളുള്ളത്.
ഓക്കെ,
ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ളത് ശക്തി സ്റ്റോൺ മാർട്ട് സ്റ്റാളിലാണ്. അപ്പോൾ നമ്മൾ ഇന്റർലോക്സ് ഉണ്ട്, ലോക്കറ്റുകളുണ്ട്, ജാളി ഉണ്ട്.
ആ ജാളി, ആ
നമുക്കൊന്ന് അവിടെ മുതൽ ഒന്ന് പരിചയപ്പെടാം.
ഒരു ചവിട്ടി കയറിക്കൂടെ?
ഇത് ആ കയറാം, ഒരു ബുദ്ധിമുട്ടില്ല. ഇത് ഒരു നമ്മളെ പുതിയൊരു പ്രൊഡക്റ്റാണ്, tree block.
Three block, three block.
Tree block ആ നമ്മൾ ഇന്റർലോക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ മുറ്റത്തൊരു തെങ്ങൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ഇന്റർലോക്ക് കട്ട് ചെയ്തിട്ട് സ്ക്വയർ കണ്ടിന്യൂ ചെയ്ത്, അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ ഇത് വെച്ച് കൊടുത്താണ്ട് ഒന്നും കൂടി ഭംഗിയാക്കും.
ആ ഓ അതെ അതെ
അപ്പൊ കറക്റ്റ് ഇതിനോട് കൂടി വെള്ളം ഇറങ്ങാണ്ടെങ്കിൽ വളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ഇതിലൂടെ ഇറങ്ങും.
ഒക്കെ ഇറങ്ങും.
ട്രീ ബ്ലോക്ക് തന്നെ. പിന്നുള്ളത് കർബിസ്റ്റോൺ, നമ്മളെ ചെടിന്റെ സൈഡൊക്കെ കെട്ടാനുള്ള കർബിസ്റ്റോൺ.
ആ
പിന്നെ പാത്തി വെള്ളം പോകുന്നുണ്ട്. അത് പുതിയ പ്രൊഡക്ട്സുകൾ.
പോവാൻ
പിന്നെ മെയിൻ ജാളീസ്.
ജാളീസിലെ ജാളീസ് നിങ്ങളത് വരുന്നതൊക്കെ സിമെന്റിലല്ലേ?
ആ ആ ഓൺ പ്രൊഡക്റ്റ്, നമ്മളെ പ്രൊഡക്റ്റ് തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന തന്നെയാണ് സിമെന്റിലെ പ്രൊഡക്റ്റ്. പിന്നെ ഇന്റർലോക്സ് ഉണ്ട്. ഇത് പ്രീമിയം കളക്ഷനിൽ നമ്മൾ കോബിള്, ആ നാച്ചുറൽ കോബിളിനും അല്ലാതെ ആർട്ടിഫിഷ്യൽ കോബിളാണ്.
കോബിളായിട്ട് വരുന്നത്. ഓക്കെ,
പിന്നെ ഹൈഡ്രോളിക്സിന്റെ കട്ടകൾ. പിന്നെ ഒരുവിധം വീട് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഒരുവിധ സിമെന്റ് പ്രോഡക്ട്സ് നമ്മളുണ്ട്.
ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം ഉണ്ട്.
Artificial grass.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നമ്മളെ ബിൽഡേഴ്സ് പോലും സ്റ്റാൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു ആപ്കോ സ്റ്റീല്. അവരെ ആളിതാ അവിടെ ഉണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് എക്സ്പോ പ്രാവശ്യം?
ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊഡക്റ്റ്?
നമ്മള് മെറ്റൽ ആൻഡ് ഗ്ലാസിന്റെ കംപ്ലീറ്റ് വർക്ക് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളെ metal staircase and hand rail. അതിൽ ഹാൻഡ് റെയിലിൽ എല്ലാ കാറ്റഗറി ഉണ്ട്, ഗ്ലാസ്, വുഡ്, സ്റ്റീൽ എല്ലാം വരുന്നുണ്ട്. പിന്നെ സ്റ്റെയർ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ ഡെമോ വെച്ചിട്ടുള്ളത് കാൻഡിലിവർ ആയിട്ടുള്ള ഒരു മെറ്റൽ സ്റ്റെയർ കേസ് ആണ് ഡെമോ വെച്ചിട്ടുള്ളത്. പിന്നെ അതിലെന്ത് ചെയ്തിട്ടുണ്ട്, വുഡൻ ഫ്ലോറിങ് മഹാഗണിയിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ഹാൻഡ് റെയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്,
ഒരുവിധം നിങ്ങൾ ചെയ്യുന്ന വർക്കുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
കംപ്ലീറ്റ് ഉണ്ട്. അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റീൽ വിൻഡോസ് ആൻഡ് ഡോർസ് എന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അതായത് മെറ്റലിന്റെയും ഗ്ലാസിന്റെയും കംപ്ലീറ്റ് വർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്,
മെറ്റലും ഗ്ലാസും എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കും.
കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു വീടിന് ആവശ്യമായ മെറ്റലിന്റെയും ഗ്ലാസിന്റെയും എല്ലാ വർക്കുകളും ഇവർ ചെയ്തു കൊടുക്കും. എ സി പി ക്ലാഡിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു ടീമുണ്ട്, ഡോക്ക. നമുക്ക് അവരുടെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹായ്, എന്തൊക്കെയാണ് നിങ്ങളെ?
സ്റ്റാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സ്റ്റാൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ആക്ച്വലി നമ്മളൊരു കൺസ്ട്രക്ഷൻ ഫേമാണ്. ഒരു എ സി പി എക്സ് ബിൽഡിങ്ങിന്റെ എക്സ്റ്റീരിയർ, നമ്മുടെ ഏത് നിലവിലെ ബിൽഡിങ്ങിന്റെ ഷേപ്പ് ഏതാണെന്നുള്ളത് വിഷയമുള്ള കേസല്ല. നിങ്ങൾ ഏത് ടൈപ്പ് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അത്
ഒരു ഷേപ്പ്ലെസ് ബിൽഡിംഗ് ആണെങ്കിലും നിങ്ങൾ പുതിയ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കും.
തീർച്ചയായും നിലവിലെ ഷേപ്പ് ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻ ഇല്ല. ഏത് ഷേപ്പിലേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എ സി പി ഉപയോഗിച്ച് എം എസ് സ്ട്രക്ചർ കൊടുത്താണ്ട് നമുക്ക് ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അത് നമുക്ക് പ്രധാനപ്പെട്ട ഓരോ സൈറ്റുകളുണ്ട്. സമയം ടെക്സ്റ്റൈൽസ് പെരിന്തൽമണ്ണ, അതിന്റെ ഡിസൈൻ കണ്ടാൽ തന്നെ ഞങ്ങൾ ചെയ്തൊരു പ്രൊജക്റ്റാണ്. അത് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ പെരിന്തൽമണ്ണ പ്ലാന്റ് കഫേന്റെ തൊട്ട് മുന്നേ ഒരു വെറൈറ്റി ആയിക്കൊണ്ടൊരു ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പ്രൊജക്ട് നമ്മളിപ്പോ ഈ അടുത്ത കാലത്ത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ സ്റ്റാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രാൻഡിങ്, അതായത് നമ്മുടെ സ്ഥാപനത്തെ എഞ്ചിനീയേഴ്സിന്റെയും മറ്റുള്ളവരുടെയും ഇടയിലേക്ക് ഒന്ന് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിന്റെ ബേസിലാണ് നമ്മൾ സ്റ്റാൾ ഇട്ടിട്ടുള്ളത്. എന്തായാലും നല്ല റെസ്പോൺസ് ആണുള്ളത്, നല്ല അഭിപ്രായമുള്ളത്.
എന്താണ് എക്സ്പോനെ പറ്റിയുള്ള അഭിപ്രായം?
നമുക്ക് ഓൾറെഡി ഇന്ന് തന്നെ ഒരു രണ്ട് സൈറ്റ് ഞങ്ങൾ പോയി നോക്കിയിട്ടുണ്ട്. ഇന്നലെ വന്ന എൻക്വയറിയുമായി ബന്ധപ്പെട്ട് നോക്കിയിട്ടുണ്ട്. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അതിലുപരി നമ്മുടെ ഡോക്ക എന്നുള്ള ഒരു ബ്രാൻഡ് ഇവരെ ഇടയിലേക്ക് എത്തിക്കുക എന്നുള്ള നമ്മുടെ ഉദ്ദേശം. തീർച്ചയായും അത് നമുക്ക് വളരെയധികം ലഭിച്ചിട്ടുണ്ട്. ആ ഒരു നമ്മുടെ ഉദ്ദേശം നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട് തീർച്ചയായിട്ടും.
പൂർണ്ണമായി തന്നെ Okay, thank you.
Okay.
എക്സ്പോന്റെ സ്റ്റാളിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് സ്റ്റാളുകൾ ഇനിയും ബാക്കിയുണ്ട്. ഇതാ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള, പ്ലംബിംഗ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ ഒരുപാട് ഹോം ഡെക്കർ ഐറ്റംസ്, നമ്മളെ നേരത്തെ കണ്ട പോലെ തന്നെ ഡോർസുകൾ, വിൻഡോസിന്റെ ഫ്രെയിംസ് ഒക്കെ എപ്പോഴും ഒരുപാട് സ്റ്റാളുകളായിട്ട് ഇവിടെ ഉണ്ട്. അതേപോലെ ഇതാ അലുമിനിയം ഫാബ്രിക്കേഷന്റെ ഓരോ സ്റ്റാളുകളുണ്ട്, ഗ്ലാസിന്റെ സ്റ്റാളുകളുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ബിൽഡിങ്സിനൊക്കെ ഈ ചോർച്ച വരിക എന്നുള്ളത്. അപ്പൊ അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഇപ്പൊ ഇവരിതാ എത്തിയിട്ടുള്ളത്, ഡാംഷുവർ. എങ്ങനെയുണ്ട് നമ്മളെ എക്സ്പോ?
ലെൻസ്ഫെഡിന്റെ എക്സ്പോയിൽ നമ്മൾ വർഷങ്ങളായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. വളരെ നല്ല ഇമ്പ്രൂവ്മെന്റ് ആണുള്ളത്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ്.
നിങ്ങളെ സ്റ്റാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ?
നമ്മൾ സ്റ്റാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ള ഒരു സംഗതിയാണ് water proofing എന്നുള്ളത്.
LENSFED Mega Expo twenty twenty four
അപ്പൊ ഒരുപാട് പേരുടെ സംശയങ്ങൾക്ക് നമ്മൾ അത് സംശയങ്ങൾ തീർത്തു കൊടുക്കാനും അതുപോലെ എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്.
തുടരുന്നു. എക്സ്പോയുടെ ഭാഗമായി നടത്തുന്ന കെട്ടിട നിർമ്മാണ നിയമവും ചർച്ചയും.
ഇതാണ് നമുക്ക് പിന്നെ ബേസ്മെന്റിൽ കൊടുക്കുന്ന ഒരു വാട്ടർ പ്രൂഫിംഗ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ് ബേസ് ഗാർഡ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്ക് രണ്ട് വേരിയന്റേഴ്സ് വരുന്നുണ്ട്. സോൾവെന്റ് ബേസും വരുന്നുണ്ട്, വാട്ടർ ബേസും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു എസ് ബി ആർ ബേസ്ഡ് വരുന്നതാണ് ബോൺക്രീറ്റ് എസ് ബി ആർ. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു എസ് ബി ആർ ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും ഡാംഷൂറിന്റെ ബോൺക്രീറ്റ് എസ് ബി ആർ ആണ് എന്ന്.
അതുപോലെ തന്നെ നമുക്ക് ഈ റൂഫിൽ ചെയ്യുന്ന സമയത്ത് ഇരുപത്തഞ്ച് വർഷം വാറണ്ടിയിൽ നമ്മൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് ഡാംഷുവറിന്റെ ജർമ്മൻ എക്സ്ട്രാ ഷീൽഡ് എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ്. ഇങ്ങനെ നിരവധി പ്രൊഡക്റ്റുകൾ വാട്ടർ പ്രൂഫിങ്ങിനും കൺസ്ട്രക്ഷൻ കെമിക്കൽസുമായിട്ട് നമ്മുടെ ഡാംഷുവറിന്റെ കമ്പനിക്ക് ഇപ്പോൾ നിലവിലുണ്ട്. ഇനി പുതിയ പുതിയ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്ടർ പ്രൂഫ് സംബന്ധമായ എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾക്ക് ഓൾ കേരള സർവീസും ഉണ്ട്. ഇനി നിങ്ങൾക്ക് അടുത്ത നിയറസ്റ്റ് ഈ ഇപ്പോൾ കോട്ടക്കുന്നുമ്മലാണ് ഈ എക്സ്പോ നടക്കുന്നത്. അതിൻ്റെ അടുത്തൊരു ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് പാണക്കാടുണ്ട്. പാണക്കാട് ഓഫീസുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾക്കും നമ്മൾ കൺസൾട്ടിങ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്.
നമ്മുടെ ലെൻസ്ഫെഡിന്റെ ജില്ലാ പ്രസിഡന്റ് അമീർ ബാദാരി സാർ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങളും എന്തൊക്കെയാണ് ലെൻ- നമ്മുടെ എക്സ്പോന്റെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം.
ലെൻസ്ഫെഡിന്റെ മെഗാ ബിൽഡ് എക്സ്പോ ഇന്നലെ ആരംഭിച്ചതാണ്. ഏകദേശം നൂറോളം വ്യത്യസ്തമായ സ്റ്റാളുകളിൽ നമ്മുടെ നിർമ്മാണ രംഗത്ത് ഉപയോഗിക്കാവുന്ന ആ, വൈവിധ്യമാർന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ബിൽഡ് എക്സ്പോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി ആയിരക്കണക്കിന് ആളുകൾ, കെട്ടിട നിർമ്മാണ രംഗത്തുള്ളവർ, കെട്ടിടം നിർമ്മിക്കുന്നവർ, ആ, എഞ്ചിനീയർമാർ, ആർക്കിടെക്റ്റുമാർ, ഡിസൈനർമാർ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്ത മേഖലയിലുള്ളവർ ഈ എക്സ്പോ സന്ദർശിച്ചു കഴിഞ്ഞു. ഇന്നും നാളെയും കൂടി മാത്രമാണ് മലപ്പുറം കോട്ടക്കുന്നിൽ ഈ ബിൽഡ് എക്സ്പോ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഏവർക്കും നമ്മുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളുടെ യഥാർത്ഥ ഗുണനിലവാരം മനസ്സിലാക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ കൃത്യമായി ഉറപ്പുള്ളതും നമുക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്നതാണ് എന്ന് ഉറപ്പുവരുത്താനും ഒക്കെ ഈ എക്സ്പോ ഉപയോഗപ്രദമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ മെറ്റീരിയൽ സെലക്ഷനുകളൊക്കെ തന്നെ ഓൺലൈനിലൂടെ കാണുന്ന, ഓൺലൈൻ മാർക്കറ്റിലൂടെ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയലുകളാകുന്ന ഈ കാലഘട്ടത്തിൽ ആ ഓൺലൈൻ മാർക്കറ്റിലൂടെ ലഭ്യമാകുന്ന മെറ്റീരിയലുകൾ യഥാർത്ഥത്തിലുള്ള ഗുണനിലവാരമുള്ളതാണോ എന്ന് പരിശോധിക്കാനുള്ള ഒരു അവസരം ഇവിടെ എക്സ്പോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ എക്സ്പോയെ നമ്മളെല്ലാവരും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ നിർമ്മാണത്തിന് വലിയൊരു മുതൽക്കൂട്ടായി തീരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.